വിവാദ പ്രസ്താവനകൾ പിൻവലിച്ച് തലയൂരാനുള്ള ശ്രമങ്ങൾ സാംസ്കാരിക വകുപ്പ് മന്ത്രി sajicheriyan ആരംഭിച്ചുവെങ്കിലും അതൊന്നും വേണ്ട വിധത്തിൽ ഏശിയിട്ടില്ല. അനവസരത്തിൽ നടത്തിയ പ്രസ്താവനകൾ വഴി മുന്നണിക്കുണ്ടാകുന്ന ക്ഷീണത്തെക്കുറിച്ച് ഘടകകക്ഷി നേതാക്കൾ കടുത്ത ഭാഷയിലാണ് മുന്നണിക്കുള്ളിൽ പ്രതിഷേധമറിയിച്ചിട്ടുള്ളത്. അതേസമയം മന്ത്രി sajicheriyan നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തെ വിലയിരുത്തിയാണ് പ്രതികരിച്ചതെന്നും വോട്ട് ബാങ്കിന് വേണ്ടി അദ്ദേഹത്തെ തള്ളിപ്പറയുന്നത് ശരിയല്ലെന്നുമുള്ള പ്രതികരണങ്ങളും ഇടതു കേന്ദ്രങ്ങളിൽ ശക്തമാണ്. മന്ത്രിയുടെ പരാമർശങ്ങൾ തിരിച്ചടിയായിരിക്കുന്നത് സി പി എമ്മിന് തന്നെയാണ്. ക്രൈസ്തവ ന്യൂനപക്ഷ വിഭാഗങ്ങളുമായി നിലനിന്നിരുന്ന അകൽച്ചകൾ കുറച്ചുകൊണ്ടുവരാനുള്ള കഠിനാധ്വാനം നടത്തുന്നതിനിടയിലാണ് മന്ത്രി sajicheriyan നടത്തിയ പ്രതികരണം സി പി എം നേതൃത്വത്തിന് തിരിച്ചടിയായത്. കാത്തലിക് ബിഷപ്സ് കൗൺസിൽ കടുത്ത ഭാഷയിലാണ് സജി ചെറിയാന്റെ പ്രസ്താവനയെ അടിസ്ഥാനമാക്കി സി പി എം നേതൃത്വത്തെ വിമർശിച്ചത്. മെത്രാൻമാർക്കെതിരെ നടത്തിയ വിവാദ പരാമർശങ്ങൾ പിൻവലിക്കുന്നതുവരെ സർക്കാരുമായി ഒരു വിധത്തിലും സഹകരിക്കില്ല എന്നാണ് കെ സി ബി സി അധ്യക്ഷൻ കർദിനാൾ മാർ ക്ലിമീസ് കാത്തോലിക്ക ബാവ അറിയിച്ചത്. ക്രൈസ്തവ മേഖലയുടെ അസംതൃപ്തി മുന്നണിക്ക് കനത്ത തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലാണ് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിനുള്ളത്. കേക്കും മുന്തിരിവൈനും പോലെയുള്ള അനവസര പ്രസ്താവനകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാകുമെന്ന ഭീതിയാണ് ജോസ് കെ മാണി മുന്നണി നേതാക്കളെ അറിയിച്ചത്. ഇതോടെ കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട തുടങ്ങിയ ക്രൈസ്തവ പ്രാതിനിധ്യമേറിയ മേഖലകളിൽ തിരിച്ചടിയുണ്ടാകാമെന്ന കണക്കുകൂട്ടലിലാണ് മുന്നണി നേതൃത്വം. ക്രൈസ്തവ മേഖലകളുമായുള്ള അലോസരങ്ങൾ രമ്യമായി പരിഹരിക്കാനുള്ള നീക്കങ്ങൾ ഇടതു കേന്ദ്രങ്ങൾ ആരംഭിച്ചത് അതിനുശേഷമാണ്. ജോസ് കെ മാണിയെയാണ് അതിനുള്ള ചുമതലകൾ ഇടതു നേതാക്കൾ ഏൽപ്പിച്ചിട്ടുള്ളത്. ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരെ സമാധാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സി പി എം സംസ്ഥാന secretary M V Govindan master Saji ചെറിയാനെ നിശിതമായി വിമർശിച്ചത്. സഭാ നേതൃത്വത്തെ ഈ വിധത്തിൽ പരിഹസിച്ചത് ശരിയല്ലെന്നും മന്ത്രിസ്ഥാനത്തിരുന്ന് പറയാൻ പാടില്ലാത്തതാണ് sajicheriyan പറഞ്ഞതെന്നാണ് പാർട്ടി സെക്രട്ടറി വിമർശിച്ചത്. വൈകാരിക പ്രകടനങ്ങൾ നടത്തുമ്പോൾ നിയന്ത്രണം വിട്ടുപോകുന്ന സജി ചെറിയാന്റെ പ്രസംഗശൈലി പലപ്പോഴും അദ്ദേഹത്തിന് കുരുക്കായി മാറിയിട്ടുണ്ട്. ഭരണഘടനാ വിരുദ്ധ പ്രസംഗം നടത്തിയതിന്റെ പേരിൽ അദ്ദേഹത്തിന് ഇതിനു മുൻപ് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടതായി വന്നിരുന്നുവല്ലോ. തന്റെ പ്രസംഗത്തിൽ തെറ്റൊന്നും വന്നിട്ടില്ലെന്നും ബാഹ്യ സമ്മർദ്ദങ്ങളാലാണ് പരാമർശങ്ങൾ പിൻവലിക്കുന്നതെന്നും sajicheriyan പറയാതെ പറയുന്നുണ്ട്. സഭാ നേതൃത്വത്തിനെതിരെയുള്ള കേക്കും വൈനും പിൻവലിക്കുന്നുവെങ്കിലും ആശയങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അതേസമയം സജി ചെറിയാന് പിന്തുണയുമായി വലിയ വിഭാഗം ഇടതു കേന്ദ്രങ്ങൾ രംഗത്തെത്തിയിട്ടുണ്ട്. ക്രൈസ്തവ മതാധ്യക്ഷന്മാർ വിമർശനങ്ങൾക്ക് അതീതരല്ലെന്നും ഇന്ത്യയിൽ നിലനിൽക്കുന്ന യാഥാർത്ഥ്യങ്ങളെ കണ്ണടച്ച് ഇരുട്ടാക്കാൻ കഴിയില്ലെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. മണിപ്പൂരിൽ നടന്നത് ചരിത്ര യാഥാർത്ഥ്യമാണ്, അത് നിഷേധിക്കാൻ പറ്റില്ല. മണിപ്പൂർ കത്തുമ്പോൾ ആ ചൂട് കേരളത്തിലെ ക്രൈസ്തവ വിശ്വാസികളെ മാത്രമല്ല മതനിരപേക്ഷ മനസ്സുകളെയും ചുട്ടുപൊള്ളിക്കുന്നതാണ്. പ്രധാനമന്ത്രി ക്രിസ്മസ് വിരുന്ന് നടത്തിയത് ആ തീ കെടുത്താനല്ല എന്നത് ഏവർക്കും ബോധ്യമുള്ള വസ്തുതയുമാണ്.
ആ രാഷ്ട്രീയ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞാണ് sajicheriyan പ്രതികരിച്ചത്. ക്രൈസ്തവ വിഭാഗത്തിൽ ജനിക്കുകയും കമ്മ്യൂണിസ്റ്റായി ജീവിക്കുകയും ചെയ്യുന്ന സജി ചെറിയാന് ഈ വിധത്തിൽ അഭിപ്രായ പ്രകടനങ്ങൾ നടത്താൻ അവകാശമുണ്ട്. കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ പേരിൽ ഇടതു പ്രസ്ഥാനങ്ങൾ സജി ചെറിയാനെ ഒറ്റപ്പെടുത്തുന്നത് ശരിയല്ല. ഈ വിധത്തിലാണ് സോഷ്യൽ മീഡിയയിൽ ഇടതു പ്രൊഫൈലുകൾ ചർച്ച കൊഴുപ്പിക്കുന്നത്. സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി തന്റെ പ്രസ്താവനകൾ മന്ത്രി പിൻവലിച്ചുവെങ്കിലും അതിന്റെ അടിയൊഴുക്കുകൾ ഇടതു കേന്ദ്രങ്ങൾക്കുള്ളിലും ശക്തമായി അലയടിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.